ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
മാഞ്ഞാലി റോഡിലെ കുഴിയിൽ വീണ് പഞ്ചഗുസ്തി താരത്തിന്റെ തോളെല്ല് തകർന്നു. ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിനിടെ മനയ്ക്കപ്പടി മാഞ്ഞാലി റോഡിലെ കുഴിയിൽ ചാടി സ്കൂട്ടർ മറിഞ്ഞ പഞ്ചഗുസ്തി താരത്തിന്റെ തോളെല്ല് തകർന്നു. കരുമാലൂർ മാഞ്ഞാലി കാഞ്ഞിരത്തിങ്കൽ വീട്ടിൽ മിലൻ ബേബി എന്ന ഇരുപത്തിയൊന്നുകാരനാണ് പരിക്കേറ്റത്. ഇൻഫോ പാർക്കിൽ ഡിസൈനിംഗ് പഠനം നടത്തുന്നതിനിടെയാണ് രണ്ടു വർഷത്തോളമായി മിലൻ പഞ്ചഗുസ്തിയിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ, സംസ്ഥാന തലത്തിലെല്ലാം മത്സരങ്ങളിൽ പങ്കെടുത്തു. അവിടെ നിന്നെല്ലാം സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൂനെയിൽ ദേശീയ തലത്തിൽ മത്സരം നടക്കുന്നുണ്ട്. ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളുള്ള മത്സരമായിരുന്നു അത്. ഇതിനായി രണ്ടു മാസത്തോളമായി മിലൻ കഠിന പരിശീലനത്തിലായിരുന്നു. പൂനെയിലേക്ക് പോകുന്നതിനാണ് കഴിഞ്ഞ ദിവസം മനക്കപ്പടിയിൽ നിന്നും ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിനായി സ്കൂട്ടറിൽ പോയത്. അപ്പോഴാണ് അപകടം സംഭവിച്ചത്. ജൽജീവൻ പദ്ധതി പ്രകാരം പൈപ്പുകൾ സ്ഥാപിക്കാനായി മനക്കപ്പടി മാഞ്ഞാലി റോഡിന്റെ ഒരു ഭാഗം പൊളിച്ചിട്ടിരിക്കുകയാണ്. പൈപ്പിന്റെ പണി കഴിഞ്ഞെങ്കിലും റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ല.
അതെ, ഒന്നാമത്തെ ആ റോഡ് ഭയങ്കര മോശമാണ്. അത് നമ്മ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു സൈഡ് കുഴപ്പമില്ല എന്ന് വെച്ചാൽ അത്ര പെർഫെക്റ്റ് അല്ല. ഒരു സൈഡ് ചെറുതായിട്ട് ടാറിട്ടിട്ട് അപ്പുറ സൈഡ് ഫുള്ള് പൊളിച്ചിട്ടേക്കണേണ്. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ഈ കട്ടറുള്ള റൂട്ടിലേക്ക് ഇറക്കൂല അവർ, നല്ല റൂട്ടിൽ കൂടെ തന്നെ എടുക്കാനേ നോക്കുള്ളൂ. ഇവർ ഒതുക്കി തന്നില്ല. അപ്പൊ ആ വളവിൽ വെച്ച് മൂലക്ക് ഒരു കുഴിയുണ്ടായി. അതിൽ ചാടി നേരെ വണ്ടി മറയാണ് ചെയ്തത്. മറിഞ്ഞപ്പോ നേരെ ഇടിച്ചത് ഈ ഷോൾഡറുമായിട്ടാണ് ഇടിച്ചത് നേരെ. ആ ഹെൽമെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തലക്കൊന്നും പറ്റിയില്ല. പിന്നെ ഈ ഷോൾഡറിന്റെ ഇവിടെ ചെറുതായിട്ട് പൊട്ടയും കാലിന്റെ അവിടെ ചെറുതായിട്ട് പൊട്ടലും മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡിസ്ട്രിക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഡിസ്ട്രിക്റ്റിൽ എനിക്ക് സീനിയർ കാറ്റഗറിയിലും യൂത്ത് കാറ്റഗറിയിലും സിക്സ്റ്റി കെ ജിയിൽ ഫസ്റ്റും പിന്നെ ഒരു തേർഡും ഉണ്ട്.
കഴിഞ്ഞ രണ്ട് വർഷമായി മാഞ്ഞാലി തെക്കേത്താഴം മനക്കപ്പടി റോഡ് ഏകദേശം നല്ല തിരക്കുള്ള റോഡാണ്. എയർപോർട്ട് ആലുവ ഭാഗത്തേക്കുള്ള വണ്ടികൾ കൂടുതലായി പോകുന്ന ഏറ്റവും തിരക്കുള്ള ഒരു മേഖലയിൽ ജലജീവൻ പദ്ധതിയുടെ പേരിൽ കഴിഞ്ഞ രണ്ട് വർഷമായി റോഡ് വെട്ടിപ്പൊളിച്ചിട്ടിട്ട് യാതൊരുവിധ റീസ്റ്റോറിങ്ങോ ടാറിംഗ് വർക്കുകളോ പൂർത്തീകരിക്കാതെ കുണ്ടും കുഴിയുമായി രണ്ട് വർഷമായി ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. നിരന്തരമായി അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യും കാലുകളും ഒടിഞ്ഞ് ഓരോ കുടുംബങ്ങൾക്കും ആശ്രയമായി തീരുന്ന യുവാക്കൾ ഇന്ന് കട്ടിലിൽ കിടക്കേണ്ട കിടപ്പ് രോഗികളായി മാറുന്ന ഒരവസ്ഥയാണ് അധികാരികളുടെ അനാസ്ഥ മൂലം ഇവിടെ സംഭവിക്കുന്നത്.
ടാറിങ്ങിനായി അടുത്തിടെ മെറ്റലിട്ട് ഉറപ്പിച്ചെങ്കിലും മഴ പെയ്തതോടെ വീണ്ടും കുഴികളായിരിക്കുകയാണ്. രണ്ട് വാഹനങ്ങൾ കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ടുണ്ട്. ഇതിനിടെ ബൈക്ക് യാത്രക്കാരും കൂടി കടന്നു വരുമ്പോഴാണ് ഇവിടെ അപകടം സംഭവിക്കുന്നത്. മത്സരത്തിൽ മഴവെള്ളക്കെട്ടുള്ളപ്പോൾ യാത്ര ചെയ്യുമ്പോഴാണ് തകർന്നു കിടക്കുന്ന റോഡിലെ കുഴിയിൽ മിലൻ വീണ് വണ്ടി മറിഞ്ഞത്. റോഡിലേക്ക് വീണ് മിലന്റെ വലതു തോളെല്ല് പൊട്ടിയിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അടുത്ത ദിവസം സർജറി നടത്തണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. തൽക്കാലം ബെൽറ്റിട്ട് വീട്ടിൽ വിശ്രമത്തിലാണ്. തനിയെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ പിതാവാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എല്ലിന് ഗുരുതര പരിക്കുണ്ടെങ്കിൽ പഞ്ചഗുസ്തി ചാമ്പ്യൻ എന്ന തന്റെ അഭിലാഷം തന്നെ ഇല്ലാതാകുമോ എന്ന ആശങ്കയിലാണ് മിലൻ. News bureau, Paravur.